തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു അഞ്ചാം വാർഡ് പുതുക്കുടിയിൽ നിന്നും. Please come to stage. Sorry, sorry, please, very sorry. നാലാം വാർഡ് അറിയാതെ ഇതിൽ ടിക്ക് ചെയ്തു പോയതാണ് പറ്റിയത്. വെള്ളിയോട് നാലാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സിന്ധു എം കെ അതീവ സ്നേഹത്തോടെ നല്ലൊരു കയ്യടിയോടെ സ്വീകരിക്കാം. ചിറ്റാരി വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സി പി നാണു, ഒരു നല്ല കയ്യടി അദ്ദേഹത്തെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കണ്ണുകളിൽ കവിത വിരിയിക്കുന്ന ഗ്രാമസൗന്ദര്യത്തിന്റെ നിറകുടമായ വിലങ്ങാട് നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഷെബി സെബാസ്റ്റ്യൻ, നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് നൽകാം. വേദിയിലേക്ക് അതീവ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പറമ്പ് എന്ന വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി സൗദ പുത്തൻപുരയിൽ നല്ലൊരു കയ്യടിയോടെ സ്വീകരിക്കാം സ്നേഹത്തോടെ വേദിയിലേക്ക്. അടുത്തതായി വാണിമേൽ പതിനേഴാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അഷ്റഫ് കൊറ്റാല അതീവ സ്നേഹത്തോടെ നല്ലൊരു കയ്യടിയോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സുബൈർ തയ്യുള്ളതിൽ നല്ലൊരു കയ്യടിയോടെ നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വീകരിക്കാം. നാടിന്റെ മുഴുവൻ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് തുടരുകയാണ്. അടുത്തതായി പത്ത് കരുകുളം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി കെ വി ലിജിന സ്നേഹത്തോടെ, പത്ത് പി ബി സൗമ്യ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി.